ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു carrot kums അല്ലെങ്കിൽ carrot pola റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ടൊരു 3 വലിയ ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ക്യാരറ്റിൻ്റെ തൊലി ഭാഗമൊക്കെ ഇതുപോലെ പീൽ ചെയ്ത് കളയുക. എന്നിട്ട് നല്ലതുപോലെ കഴുകി ചെറുതായി കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഈ കട്ട് ചെയ്ത ക്യാരറ്റ് നമുക്ക് കുക്കറിലിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഒരു 2 വിസിൽ കൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോഴേക്കും ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചൂടായ നെയ്യിൽ ആദ്യം മുന്തിരി വറുത്തെടുക്കാം. പിന്നീട് കാഷ്യൂനട്ടും വറുത്ത് കോരെടുക്കാം. ഇനി നമുക്കത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മൾ വേവിക്കാൻ വെച്ച ക്യാരറ്റ് നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ടാവണം, എന്നാലേ നല്ലതുപോലെ തന്നെ മിക്സിയിൽ അരിഞ്ഞ് കിട്ടും. ഇതുപോലെ കൈകൊണ്ട് തൊടുമ്പോൾ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടും. ഇത്രയും വെന്തിട്ടുണ്ടാവണം. ഇനി അടുത്ത ഇതിലേക്ക് ആവശ്യം 4 മുട്ടയാണ്. അതിലൊരു 3 മുട്ട ആദ്യം തന്നെ പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ബാക്കി ഒരു മുട്ട ഇവിടെ മാറ്റി വെക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാതെയാണ് അരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഒരു മുട്ടയും ചേർത്ത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതൊരു കണക്കായ മധുരമാണ്. മധുരം കൂടുതൽ വേണമെങ്കിൽ ഇതിനെക്കാട്ടി മധുരം കൂട്ടിയിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലൊരു സോസ് പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റ് മിക്സി ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ എയർ ബബിൾസൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ടാപ്പ് ചെയ്തിട്ട് കൊടുക്കണം. ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഇത് ബേക്ക് ചെയ്യുമ്പോൾ അടിയിൽ ഇതുപോലെ ഒരു പഴയ ഒരു പാൻ വെച്ച് കൊടുക്കണം.
ഇല്ലെങ്കിൽ തീ നേരിട്ടടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നതാണ്. അതിനായിട്ട് ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് ചെറുതായിട്ടൊന്ന് സെറ്റായിട്ട് കിട്ടും. ആ സമയത്താണ് നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂനട്ടും മുന്തിരിയും നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് അത് അതിലേക്ക് ഇങ്ങനെ താഴ്ന്നു പോകും. ഇതിപ്പോൾ ഇതൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. കുറച്ചൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഇതൊരു 20 മിനിറ്റിനുള്ളിൽ നല്ലതുപോലെ തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ പൊന്തിയിട്ടും വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്യാൻ ഇതുപോലൊരു പാനിലേക്ക് അല്പം ഓയിലൊന്ന് തടവി കൊടുത്ത് അതിലേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 സെക്കൻഡോളം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ ഒരു കുംസ് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള carrot kums നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.